കേരളത്തിൽ ഒരു സീറ്റും കിട്ടാനില്ല എന്നവർക്കറിയാം. എന്നിട്ടും ഈ പ്രധാനമന്ത്രി 7 പ്രാവശ്യം കേരളത്തിൽ വരേണ്ട കാര്യം എന്നാ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്താ കാര്യം? ഒരു സീറ്റും കിട്ടൂല എന്ന് ഉറപ്പ്. 10 സീറ്റ് രണ്ടക്കം കിട്ടുമെന്ന് മോഡി. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സീറ്റും രണ്ടാം സ്ഥാനത്ത് പോലും ഇരുന്ന ഒരു BJP സ്ഥാനാർത്ഥിയുമില്ല. ഇപ്പോൾ പണം കൊടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും രണ്ടാം സ്ഥാനത്ത് വരാൻ നോക്കാൻ. ഇവിടെ നമ്മുടെ തൊട്ടടുത്ത മണ്ഡലം ആറ്റിങ്ങൽ കോളനി പ്രദേശത്തേക്ക് പ്രധാനപ്പെട്ട പ്രമുഖനായ സമ്പന്നൻ, അത് ആ സ്ഥാനാർത്ഥിയുടെ ബന്ധു കൂടിയാണ്, ബിജു രമേശൻ, കോൺട്രാക്ടറാണ്. അദ്ദേഹം ഒരു കാറും പിന്നെ വേറൊരു 2 മോട്ടോർ ബൈക്ക് അവിടെ കോളനിയിലെത്തി. രാത്രിയാ. രാത്രി കോളനി എത്തിയപ്പോൾ ആളുകൾ കൂടി. ആളുകൾക്ക് മനസ്സിലായി പണം കൊടുക്കാനാണെന്ന്. ആളുകൾ തടഞ്ഞു. പോലീസിന് വിവരം കിട്ടി. ഇലക്ഷൻ കമ്മീഷൻ്റെ വക്താക്കൾ വന്നു. അവരെല്ലാം കൂടി പരിശോധിച്ച് നോക്കിയപ്പോൾ പണവും കൊണ്ട് നേരത്തെ തന്നെ സ്കൂട്ടറുകാരൻ പോയി, മോട്ടോർ സൈക്കിളുകാരൻ പോയി, പണം പോയി. ഇല്ലെങ്കിൽ പണം കിട്ടുമായിരുന്നു. അതർക്ക് മനസ്സിലായി പണം പിടിക്കുന്നു. അപ്പോൾ പണവും കൊണ്ട് മോട്ടോർ ബൈക്കുകാരൻ പോയി. പിന്നെ ബിജു രമേശനും അതുപോലെ തന്നെ കുറച്ചാളും അവിടെ നിന്നു. പരിശോധിച്ച് പോലീസ് നോക്കിയപ്പോൾ ഒരുത്തൻ്റെ കയ്യിൽ തോക്ക്. എടാ, ബോട്ട് പിടിക്കാനെന്തിനാ തോക്ക്? തോക്കും കൊണ്ടാണ് പോയത്. അതിപ്പം കേസായി, പണം കൊടുക്കാനാണ്. അതുകൊണ്ട് കൊല്ലം പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ ജനങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മളെ വില കുറക്കാൻ, പൈസ കൊടുത്താൽ വോട്ട് കിട്ടുമെന്ന ഒരവസ്ഥ സൃഷ്ടിക്കാൻ, പാവപ്പെട്ട മനുഷ്യന് വില പറയാൻ, കോളനികളിലേക്ക് പണവും കൊണ്ടുപോകുന്ന പ്രമാണിമാരെ എന്താണോ അടുത്ത നിയോജക മണ്ഡലത്തിൽ ചെയ്തത്, അവിടെ ആറ്റിങ്ങൽ എന്താണോ ചെയ്തത് അതേ വഴി പിന്തുടരണം. ഇവൻ്റെ പണം കൊടുക്കൽ ഇതോടുകൂടി അവസാനിക്കണം. എല്ലാ കോളനികളും വളരെ ജാഗ്രതയോടുകൂടി ഈ കാര്യം കൈകാര്യം ചെയ്യണം. നരേന്ദ്രമോദി ഇടക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നതിൻ്റെ കാര്യമാണ് ഞാൻ പറയാൻ വന്നത്. അതിന് വളരെ വ്യക്തമായ ദൂരവ്യാപകമായ നിലപാടുണ്ട്. ത്രിപുരയിൽ തോറ്റപ്പോൾ അവിടെ വെച്ച് പറഞ്ഞു നെക്സ്റ്റ് കേരളമാണെന്ന്. കേരളം അവരുടെ ശത്രു രാജ്യമാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, രേഖാപരം ശത്രു രാജ്യമാണ്. അതുകൊണ്ടാണ് നമുക്ക് 57,000 കോടി കഴിഞ്ഞ കൊല്ലം മാർച്ച് അവസാനിക്കുമ്പോൾ തരേണ്ടത് തന്നിട്ടില്ല. 7,000 കോടി സംയുക്ത പദ്ധതിയുടെ ഭാഗമായി തരേണ്ടതും തന്നിട്ടില്ല. രണ്ടും കൂടി എത്രയായി?
നിങ്ങൾക്കൊന്നും പണി തന്നില്ലെങ്കിൽ ശരിയാവില്ല. എത്രയായി? 64,000 കോടി. 64,000 കോടി നമുക്ക് തന്നിരുന്നുവെങ്കിൽ 1600 റുപ്യയാണ് ഇപ്പോഴും നമ്മുടെ പെൻഷൻ, ക്ഷേമ പെൻഷൻ അല്ലേ? ആരായി 1600 ആക്കിയത്? ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്, സഖാവ് പിണറായിൻ്റെ ഗവൺമെൻറ്റാണ്. എന്നോടിങ്ങനെ ഒരു മൂലക്കൊരു സ്ത്രീ ഇരിക്കുകയായിരുന്നു. ഞാനൊരു പൊതുയോഗത്തിൽ ഇങ്ങനെ പ്രസംഗിച്ചു. ഇതുപോലെ തന്നെ വലിയ യോഗമാണ്. ഒരു സ്ത്രീ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ എന്നിട്ട് ഈ കാര്യം പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, 18 മാസത്തേത് മുമ്പ് തന്നിട്ടില്ല. കുടിശ്ശികനെ പറ്റിയല്ലേ മറിയക്കുട്ടി, നമ്മുടെ മനോരമക്കാരനും മാതൃഭൂമിക്കാരനും പിച്ചച്ചട്ടി, എന്നിട്ട് ഭിക്ഷ തേടുക. പക്ഷേ ഒരു മറിയക്കുട്ടിയേ കിട്ടിയിട്ടുള്ളൂ. 62 ലക്ഷം ആളുണ്ട്. അതിലൊരു സ്ത്രീയാണ് എന്നോട് പറഞ്ഞത്, മുമ്പ് 18 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. എത്രയാ കുടിശ്ശിക? 600 റുപ്യ. 600 റുപ്യ പ്രകാരമുള്ള കുടിശ്ശികയാണ്. അപ്പോൾ എന്നോട് ആ പെണ്ണുങ്ങൾ പറഞ്ഞു, മോനെ അന്ന് കിട്ടാത്തത് കൊണ്ട് ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ല. അതെന്താ വിഷയം? ഈ 600 റുപ്യ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കണക്കാ. അതുകൊണ്ട് 18 മാസമല്ല 20 മാസം കിട്ടിയില്ലെങ്കിലും അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് ജീവിതത്തെ ബാധിച്ചില്ല. ജീവിതവുമായിട്ടതിന് കാര്യമായ ബന്ധമില്ല. നിങ്ങൾ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് കൊന്നു 1000 വർദ്ധിപ്പിച്ചു. പെണ്ണുങ്ങൾ കണക്കുകൂടി എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് 75,000 ഉറുപ്പ്യ കിട്ടി അധികം. നിങ്ങൾ ആരെങ്കിലും കണക്കൂട്ടിയിട്ടുണ്ടോ? ആ പെണ്ണുങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പോഴാണ് ഞാനും കണക്കൂട്ടുന്നത്. 75,000 ഉറുപ്പ്യ എനിക്കധികം കിട്ടി. ഈ ഗവൺമെൻറ് പണമില്ല, ഞങ്ങൾക്കറിയാം. ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പണം വന്നാൽ ഈ പണമെല്ലാം ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്ന് എനിക്കുറപ്പുണ്ട് എന്ന് ആ സ്ത്രീ എന്നോട് പറഞ്ഞു. അത് ചെറിയ ബോധ്യമല്ല. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങൾ തന്നെ എല്ലാം തീരുമാനിച്ചു, ഒരു 3 മാസത്തെങ്കിലും കൊടുക്കണം. 5-6 മാസത്തെ കുടിശ്ശികയാവും, ഒരു 3 മാസത്തെ കൊടുക്കണം. പിന്നെ ഏപ്രിൽ മാസം മുതൽ മാസാമാസം കൊടുക്കണം. ഞങ്ങൾ ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത് 1600. പണം വന്നാൽ ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിക്കുന്നത് ഏറ്റവും ചുരുങ്ങിയത് 2500. അവർക്ക് 2500 കൊടുക്കണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അത് കൊടുക്കും. കേരളത്തിന് പണം വന്നാൽ അപ്പോൾ കൊടുക്കും, ഒരു സംശയവും വേണ്ട. നമ്മൾ പറഞ്ഞു വീട്ടമ്മമാർക്ക് പെൻഷൻ പറഞ്ഞില്ലേ? കിട്ടിയാ? സംശയമായി, കിട്ടിയോ ഇല്ലയോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയോ? വീട്ടമ്മമാർക്ക് പെൻഷൻ കിട്ടിയോ? കിട്ടിയിട്ടില്ല. വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കാൻ പറ്റിയിട്ടില്ല. വീട്ടമ്മമാർക്ക് പെൻഷൻ പറ്റി തീരുമാനിച്ചപ്പോൾ എന്നോട് തന്നെ പലരും പറഞ്ഞു, എടാ എല്ലാവർക്കും പെൻഷനായി, പിന്നെ ഈ വീട്ടമ്മമാർക്ക് എന്തിനാ പെൻഷൻ എന്നോട് ചോദിച്ചാണ്. ഞാൻ പറഞ്ഞു അതിനൊരു നിയമമുണ്ട്. എന്നിട്ട് ആ നിയമം ഞാൻ അവിടെ പരിപാടി പങ്കെടുത്തപ്പോഴാണ് ചോദിച്ചത്. ഞാനൊരു പുതിയ യോഗത്തിൽ പ്രസംഗിച്ചു, ഇങ്ങനെയാണ്, ഈ വീട്ടമ്മക്ക് യഥാർത്ഥത്തിൽ സൂക്ഷ്മമായി പരിശോധിച്ചാൽ പെൻഷൻ കൊടുക്കാൻ വല്ല ശാസ്ത്രീയ അടിത്തറയുണ്ടോ എന്നാണ് നോക്കേണ്ടത്. അപ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. സെൻസസ് എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നവർ നിങ്ങളോട് ചോദിക്കും, എന്താണ് ഭർത്താവിൻ്റെ ജോലി, വരുമാനം എല്ലാം ചോദിക്കും. അപ്പോൾ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നിങ്ങളോട് ചോദിക്കും, നിങ്ങളോ, ഞാൻ എന്താ ജോലിയുണ്ടോ? അപ്പോൾ അവരെഴുതും വീട്ടമ്മ. വീട്ടമ്മക്കെന്തില്ല? വേഗം പറയണ ഉത്തരം. വീട്ടമ്മക്കെന്തില്ല? ഒരുപാട് സ്ത്രീകളുണ്ട്. വീട്ടമ്മക്കെന്തില്ല? പണിയില്ല. പണിയില്ലേ? പണിയുണ്ട്. അതാ കാര്യം. ഏറ്റവും ആദ്യം ഉണരുന്നതും ഏറ്റവും അവസാനം പോയി കിടക്കുന്നതും ആരാ? വീട്ടമ്മയാണ്. വീട്ടമ്മക്ക് പണിയില്ലേ? പണിയുണ്ട്. ആ പണിക്ക് മൂല്യമില്ലേ? പണിക്ക് മൂല്യമുണ്ടോ? പണിക്ക് മൂല്യമുണ്ടോന്ന് ഉണ്ട്. എങ്കിൽ അതിന് വിലയുണ്ട്. വിലയുണ്ടെങ്കിൽ അതിന് കൂലിയുണ്ട്. നിങ്ങൾക്ക് കൂലിയുണ്ടോ? ഇല്ലേ? നിങ്ങൾക്ക് വല്ല കൂലിയുണ്ടോന്ന് വീട്ടമ്മക്ക്? ആരാ കൂലി തരേണ്ടത്? അപ്പോഴാ വലിയ സംശയം വരിക. ആരാ നിങ്ങൾക്ക് കൂലി തരേണ്ടത്? സർക്കാരാ? ഭർത്താവ് വൈകുന്നേരം കുറച്ച് കുടിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ജാഗ്രതയെ പറയുന്നൊരു കാര്യമുണ്ട്, ഞാനാണ് എന്ത് ഈ കുടുംബം പോറ്റുന്നത്. അന്നേരം പെണ്ണുങ്ങൾ പിന്നല്ലേ, നിങ്ങളല്ലേ അരി കൊണ്ടിരുന്നത്, നിങ്ങളല്ലേ പഞ്ചസാര കൊണ്ടിരുന്നത്, നിങ്ങളല്ലേ ചായപ്പൊടി കൊണ്ടിരുന്നത്, നിങ്ങളല്ലേ എല്ലാ സാധനവും കൊണ്ടിരുന്നത്, പിന്നെ നിങ്ങളല്ലാണ്ട് വേറെ ആരാ പോറ്റുന്നത് എന്നല്ലേ നിങ്ങൾ പറയില്ല സാധാരണ? ഇപ്പോൾ ഒരു സംശയം അല്ലേ എന്നൊരു സംശയം, പറഞ്ഞത് ശരിയാവൂലേ എന്നുള്ളൊരു ധാരണ അല്ലേ? എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, രാവിലെ എഴുന്നേറ്റ് പണിക്ക് പോയി കൂലി വാങ്ങി ശമ്പളം വാങ്ങി മാസത്തിലോ ദിവസത്തിലോ വീട്ടിലെത്തുന്ന ഭർത്താവ് അവിടെ അധ്വാനിക്കുന്നുണ്ടല്ലോ, ഇല്ലേ? ഭർത്താവ് അധ്വാനിക്കുന്നില്ലേ? അതിനെന്തുണ്ട്? മൂല്യമുണ്ട്. മൂല്യത്തിന് വിലയുണ്ട്. വിലയുള്ളതുകൊണ്ട് കൂലിയുണ്ട്. ആ കൂലിയും കൊണ്ടാണ് ഇവിടത്തേക്ക് വരുന്നത്, വീട്ടിലേക്ക്. ഞാനാണ് ഈ വീട് പോറ്റുന്നത് എന്ന് പറയുന്ന ഒരാളാണെങ്കിൽ അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ആര് കൂലി തരണം? ഭർത്താവ് കൂലി തരണം. ഭർത്താവിന് കിട്ടിയ കൂലി മുഴുവൻ ഈ വീട്ടമ്മക്ക് കൊടുത്താൽ ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ കൊടുക്കേണ്ടി വരും. കാരണം അതിനേക്കാളും കൂടുതൽ പണിയെടുത്തിട്ടുണ്ട്. ചിലപ്പോൾ അത്ര കൊണ്ടുവരും, ചിലപ്പോൾ കുറച്ച് കുറവായിരിക്കും, ഏറ്റക്കുറച്ചിൽ. ഞാനിപ്പോൾ കുഴപ്പമുണ്ടാക്കാനൊന്നും പോകുന്നില്ല.
നാളെ തന്നെ പോയിട്ട് കൂലി, ഞാൻ ഗോവിന്ദ മാഷ് ഇന്നലെ പ്രസംഗിക്കുകയാണ്, കൂലി കിട്ടാണ്ട് ഇനി ഒരു കാര്യവും ഞാൻ ചെയ്യില്ല, ഞാൻ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം, ഭക്ഷണം ഉണ്ടാക്കണം, വീട് നോക്കണം, പശുക്കളെ നോക്കണം, കുട്ടികളെ നോക്കണം, അല്ലേ, അടിച്ചു തെളിയ എല്ലാം നടത്തണം, നടത്താൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് കുഴപ്പമൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. അതുകൊണ്ട് ഞാനൊരു കാര്യം ലളിതമായിട്ട് പറയാം, ഇനി മുതൽ ഒരു ബഹുമാനം വേണം. പുരുഷന്മാരോടാണ് എനിക്കത് പറയാനുള്ളത്. നിങ്ങളത് കൃത്യമായി മനസ്സിലായിക്കോ. എന്നിട്ട് ബഹുവചനവും വേണം. എന്താ ബഹുമാനവും ബഹുവചനവും? എന്താ ബഹുമാനം? എന്താ? സ്ത്രീകളുടെ അധ്വാനത്തിന് ബഹുമാനം. സ്ത്രീ പുരുഷ മേധാവിത്വ സമൂഹമാണല്ലോ ഇന്ത്യ, നമ്മളും അതെ. അപ്പോൾ ബഹുവചനം എന്നാ? ഞാനാണ് ഈ വീട് പോറ്റുന്നത് എന്നതിന് പകരം ഇനി പറയുമ്പോൾ എന്ത് പറയണം? നമ്മളാണ് ഈ വീട് പുലർത്തുന്നത് എന്ന ബഹുവചനമെങ്കിലും പറയാൻ പുരുഷൻ തയ്യാറാവണം. പെണ്ണുങ്ങൾ മാത്രമേ കൈയടിക്കുന്നുള്ളൂ, ഒരൊറ്റ പുരുഷനും കൈയടിക്കുന്നില്ല. പുരുഷ മേധാവിത്വ സമൂഹത്തിൻ്റെ പ്രത്യേകതയാണ് അത്, നിങ്ങൾ മനസ്സിലാക്കിക്കോ. ആകെ കൈയടിച്ച് ഇങ്ങനെ ഇവിടുന്ന് കുറച്ചാളാ അല്ലേ? അതാ സംഭവം. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു വീട്ടമ്മമാർക്ക് എന്ത് കൊടുക്കാം? ഈ അടിസ്ഥാനത്തിലാണ് പെൻഷൻ. അവിടെ അധ്വാനത്തിന് മൂല്യമുണ്ട്, മൂല്യത്തിന് വിലയുണ്ട്, വിലയുണ്ടെങ്കിൽ കൂലിയുണ്ട്, കൂലിയുള്ളവർക്കാണെങ്കിൽ എന്ത് കൊടുക്കാം? പെൻഷൻ കൊടുക്കാം. അതാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. പണം വന്നാൽ അപ്പോൾ കൊടുക്കുന്ന ആദ്യത്തെ പരിപാടി വീട്ടമ്മമാരുടെ പെൻഷനായിരിക്കും കേട്ടാ, ഒരു സംശയമില്ല, നേരത്തെ തീരുമാനിച്ചതാണ്. ഈ കേരളത്തിലെ നിരവധിയായ കാര്യങ്ങളിൽ ഇന്ത്യക്ക് മുമ്പിൽ, ലോകത്തിന് മുമ്പിൽ നമ്മൾ മുന്നിലാണ് അല്ലേ? വിദ്യാഭ്യാസ സംവിധാനം ലോകോത്തരമാണ് നമ്മൾ. ചികിത്സ അല്ലേ? കഴിഞ്ഞ കോവിഡ്-19 വന്നപ്പോൾ അമേരിക്ക തന്നെ ഇന്ത്യയെ പ്രത്യേകമായി എടുത്തു, കേരളത്തെ വേറൊരു രാജ്യം പോലെ എടുത്തു. കേരളം ഒരു രാജ്യമാണോ? അല്ലേ? സംശയം. കേരളം ഒരു രാജ്യമാണോ? അല്ല. കേരളം എന്ന് പിന്നെ ഒരു സംസ്ഥാനമാണ്, ഇന്ത്യ യൂണിയൻ. ആ സംസ്ഥാനത്ത് ഒരു രാജ്യമായിട്ട് കണക്കാക്കിയിട്ടാണ് കോവിഡ് കാലത്ത് നമ്മുടെ പ്രവർത്തനത്തെ ലോകവ്യാപകമായിട്ട് അംഗീകരിച്ചത്. ആർദ്രം പദ്ധതി ഉൾപ്പെടെ എല്ലാവർക്കും വീട് എന്നത് ഈ കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്നമാണ്. ലോകത്ത് മുതലാളിത്ത സമൂഹത്തിൽ പാവപ്പെട്ട മനുഷ്യർക്ക് മുഴുവൻ അന്തി ഉറങ്ങാൻ സ്വന്തമായ ഭവനം, അത് ഈ കേരളത്തിൻ്റെ പരിപാടിയാണ്. അത് ഈ കേരളത്തിൽ പൂർണ്ണമാക്കാനാണ് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. വിദ്യാഭ്യാസ മേഖല ഏതറ്റം വരെയും പഠിക്കാനുള്ള സൗകര്യം, അതുപോലെ തന്നെ നമ്മുടെ ആയുസ്, ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള മനുഷ്യർ ജീവിക്കുന്ന നാടേതാ? കേരളമാണ്. ആയിരിക്കും ഏറ്റവും കൂടുതൽ ആയുസ്? ആണുങ്ങൾക്കോ പെണ്ണുങ്ങൾക്കോ? പണ്ട് ആണുങ്ങൾക്കായിരുന്നു, ഇപ്പോൾ പെണ്ണുങ്ങൾക്കാണ്. എന്താ പെണ്ണുങ്ങളായത്? കള്ളുപിടിച്ചിട്ടൊന്നുമല്ല, എന്തുകൊണ്ടാ? പണ്ട് 12 പ്രസവിക്കുന്നത് ദൈവം തരുന്നല്ലേ? പടച്ചോൻ കർത്താവ് തരുന്നു. 1 2 3 5 10 12. 12 കഴിഞ്ഞ് 13 ആകുമ്പോൾ ചാവും. ഇപ്പോഴോ 1 2 കഴിഞ്ഞിട്ട് പിന്നെ പടച്ചോൻ തരുന്നുണ്ടോ? കർത്താവ് തരുന്നുണ്ടോ? ദൈവം തരുന്നുണ്ടോ? വെറുതെ തരാതല്ല, നല്ല നിശ്ചയദാർഢ്യത്തോട് നിലപാട് സ്വീകരിച്ചിട്ടാണ്. അതിനെല്ലാം നല്ല ശേഷി വിദ്യാഭ്യാസപരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കേരളം നേടി. ലോകത്തെ ഏറ്റവും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന സ്ത്രീകളുള്ള നാടേതാണ് എന്നതിന് ഒറ്റ ഉത്തരേ ഉള്ളൂ. അതേതാ? കേരളമാണ്. ആ കേരളത്തിന് പ്രത്യേകതകളുണ്ട് ഒരുപാട്. ആ കേരളത്തിൻ്റെ പ്രത്യേകതയോടുകൂടിയാണ് നമ്മൾ മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഓരോന്നോരോന്ന് വിശദീകരിക്കാൻ പുറപ്പെട്ടാൽ ഒരുപാട് സമയം വേണ്ടി വരും എന്നുള്ളത് ഞാനിലേക്കൊന്നും കടക്കുന്നില്ല. നമുക്കൊരു കാര്യം, ഈ കേരളത്തെ ഇനിയും മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. അതിന് കേന്ദ്ര ഗവൺമെൻറ് നമ്മളെ സഹായിക്കുന്നില്ല. ശത്രുതാ മനോഭാവമാണ്. ശത്രുതാ മനോഭാവത്തിൻ്റെ അടിസ്ഥാനമുണ്ട്, അതും കൂടി പറഞ്ഞിട്ട് നിർത്താം. അതെന്താ? ഗോൾവാൾക്കർ എഴുതിയ ഒരു പ്രധാനപ്പെട്ട പുസ്തകമുണ്ട്, വിചാര. ആരാ പറഞ്ഞത്? വിചാരധാര. കൈപൊന്തിക്കുക. ശരി, എന്താ പേര് പറ? ഓമന. ഓമന പറഞ്ഞ ശരി. കയ്യടി, കയ്യടിക്ക്. പുരുഷന്മാരെല്ലാം നല്ലോണം കയ്യടി. സ്ത്രീകളാണല്ലോ ഉത്തരം പറയുന്നത്. ശരിക്കും ഓമന പറഞ്ഞല്ലോ ഉത്തരം, വിചാരധാര. ആ വിചാരധാരയിൽ RSSൻ്റെ നേതാവ് ഗോൾവാൾക്കർ എഴുതുന്നു. അതിൻ്റെ പ്രത്യയശാസ്ത്രം എന്നാ അവർ പറയുക. ലോകത്ത് നമ്മുടെ മാതൃക ഹിറ്റ്ലർ വംശശുദ്ധിക്ക് വേണ്ടി അവിടെ ശത്രുക്കളെ നിഗ്രഹിച്ചു. എത്രയാ നിഗ്രഹിച്ചതെന്നറിയോ? നിഗ്രഹിച്ചു എന്ന് പറയാം, അത് കേട്ടാൽ, അത് വായിച്ചാൽ വേറൊന്നും മനസ്സിലാവില്ല. നിഗ്രഹിച്ചു എന്തിനു വേണ്ടി? ശരിക്ക് പദം ശ്രദ്ധിച്ചോളണം, വെറുതെ പ്രസംഗം കേട്ടാലും ശരിയാവില്ല. വംശശുദ്ധിക്ക് വേണ്ടി എന്ത് വേണം? ശത്രുക്കളെ നിഗ്രഹിക്കണം. അങ്ങനെ നിഗ്രഹിച്ചത് എത്രയാ അറിയോ? 60 ലക്ഷം. 60 ലക്ഷം. എത്രയാ? 60 ലക്ഷം ജൂതന്മാരെ കൊന്നു, ഗ്യാസ് ചാമ്പറിലിട്ട് കൊന്നു. അതാ ഫാസിസം. അതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് ഗോൾവാൾക്കർ എഴുതുന്നത്. എന്നിട്ട് പറഞ്ഞു, ഇന്ത്യയിലും നമുക്ക് എന്തു വേണം? ഇനി നിങ്ങൾക്ക് പറയാലോ, എന്തു വേണം? വംശശുദ്ധി വേണം. വംശശുദ്ധി. ഈ വംശശുദ്ധി എങ്ങനെയാ നേടുക? ഇവിടെ ആരുണ്ട്? ആഭ്യന്തര ശത്രുവുണ്ട്. ആഭ്യന്തര ശത്രു. ആരാ ആഭ്യന്തര ശത്രു ഇവിടെ? അവിടെ ജൂതന്മാരാണ്. ഇവിടെ ആരാ പറ? മുസ്ലിങ്ങൾ. 1, 2 ക്രിസ്ത്യാനി, 3 കമ്മ്യൂണിസ്റ്റ്. ഇനി ഒരു ലളിതമായ ചോദ്യം, ഈ ആഭ്യന്തര ശത്രുക്കൾ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകാർ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ താമസിക്കുന്ന നാടേതാണ്? വേഗം പറയണ ഉത്തരം ഏതാ? കേരളം. അതിനൊരു ഉഷാറില്ല. കേരളം ശരിയാണ്. കേരളത്തെ പോലെ ഈ മുസ്ലിങ്ങളും ഈ ക്രിസ്ത്യാനികളും ഈ കമ്മ്യൂണിസ്റ്റുകാരും ഇടകലർന്ന് ഇന്ത്യയിൽ വേറെ എവിടെയും ഇതുപോലെ ജീവിക്കുന്നില്ല. അപ്പോൾ ഒരു കാര്യം, ആ ഉത്തരം ശരി. അപ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കണം മനസ്സിൽ. എന്താ ഓർക്കേണ്ടത്? ഇന്ത്യയിലെ പറ പിന്നെ വംശശുദ്ധിക്ക് വേണ്ടി എന്താ പിന്നെ വേണ്ടേ? വംശശുദ്ധിക്ക് വേണ്ടി നിഗ്രഹിക്കേണ്ട, നിഗ്രഹം. നിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ നേരത്തെ ഗാന്ധിയെ പറ്റി പറഞ്ഞില്ലേ? എന്താ വേണ്ടേ? കൊല്ലണ്ട. കൊല്ലണ്ടവർ ഏറ്റവും കൂടുതൽ താമസിക്കുന്നത് എവിടെ? കേരളത്തിൽ. അപ്പോൾ ഒരു സാധാരണ പ്രസംഗം കേൾക്കുന്ന പോലെ കേട്ടാൽ പോരാ, ഉൾക്കിടിലം പോകണം. ഉൾക്കിടിലം മനസ്സിലാക്കേണ്ടത്, ഇതേപോലെ പോയാൽ നമ്മുടെ തല എവിടെയാ ഉരുളുക? ഭൂമിയിൽ. ആ ഓർമ്മ വേണം. ആ ശത്രു രാജ്യത്തെ പോലെയാണ് നരേന്ദ്രമോദി പെരുമാറുന്നത്. ഈ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഫാസിസത്തിനെതിരായിട്ടുള്ള സമരത്തിൽ കേരളീയർ പങ്കെടുക്കാൻ. ഈ കേരളത്തെ ലോകോത്തരമായ രീതിയിൽ ഉയർത്താനാണ് നമ്മുടെ ശ്രമം. വിജ്ഞാന സമൂഹം, പിന്നൊരു പദവും കൂടിയുണ്ട്. എന്നാ വിജ്ഞാന സമൂഹമാക്കി മാറ്റണം, ശരി. പിന്നെ ഒന്നും കൂടിയുണ്ട്, പറഞ്ഞോ. വിജ്ഞാന വികസനമൊന്നുമല്ല, അത് എക്കണോമിക്സിൻ്റെ ഒരു പുതിയ പദമാണ്, ഇതേവരെ ഉപയോഗിക്കാത്തതാണ്. വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ. വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ. എക്കണോമിക്സ് പഠിച്ചവർ കൈപൊന്തിക്ക് നോക്കട്ടെ, ആരും കണ്ടോ? എക്കണോമിക്സ് പഠിച്ചില്ലേ? എന്താ എക്കണോമിക്സിൻ്റെ സിലബസ്? ഉൽപാദന വിതരണ ഘടനയുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങളാണ് എക്കണോമിക്സ്. അതാണ് പഠിപ്പിക്കുന്നത്. അതിൻ്റെ വിവിധ രീതികളാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ കേന്ദ്രം എന്തായിരിക്കും മുതലാളിത്തത്തിൽ? എന്താ? മൂലധനമാണ്, പണമൂലധനം. ഈ പണമൂലധനത്തിനു പകരം നമ്മൾ കാണുന്ന വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥക്ക് പണമല്ല മൂലധനം. പിന്നെ എന്താണ് മൂലധനം? വിജ്ഞാനം, അറിവ്. അത് ഇഷ്ടം പോലെ നമുക്കുണ്ട് ഇവിടെ. അപ്പോൾ അറിവിനെ, നോളജിനെ മൂലധനമാക്കി 1500 സ്റ്റാർട്ടപ്പുകൾ രൂപപ്പെടുത്താനാണ് ഇപ്പോഴും ഗവൺമെൻറ് തീരുമാനിച്ചത്, പിണറായി ഗവൺമെൻറ് തീരുമാനിച്ചത്. 1500.
കേട്ടോ. ഇപ്പോൾ അതൊരു 15,000-ത്തിലേക്ക് എത്തിക്കാനാണ്. അങ്ങനെ വന്നാൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ സാധിക്കുന്ന വിജ്ഞാന മേഖലയിലുള്ള മൂലധന നിക്ഷേപത്തിൻ്റെ ഭാഗമായി നമുക്ക് മുന്നോട്ടേക്ക് പോകാം. അതുകൊണ്ടാണ് സഖാവ് പിണറായി പറഞ്ഞത്, നവകേരളം എന്ന് പറഞ്ഞാൽ 400 വർഷങ്ങൾക്ക് മുമ്പ് ജനാധിപത്യ വിപ്ലവത്തിലൂടെ രാജ്യം വികസിപ്പിച്ച വികസിത രാജ്യങ്ങളുണ്ട്. നല്ല ശരിക്കും കേട്ടോളണം, വികസിത രാജ്യങ്ങളുണ്ട്. എത്ര കൊല്ലം? 400 വർഷമായി. നമുക്ക് എപ്പോൾ കൂട്ടാം? ഈ കേരളത്തിന് 57 കൂട്ടാം. സഖാ VMSൻ്റെ ഗവൺമെൻറ് മുതൽ കൂട്ടാം. അത്ര എത്ര കൊല്ലായി? 75. ഇപ്പോൾ 2024 എത്രയായി? 69, ഒരു 70 കൊല്ലം കൂട്ടാം അല്ലേ? 400ഉം 70ഉമാണ് മത്സരം. നമുക്കൊരു 80-90 കൊല്ലമാവുമ്പോഴേക്ക് ലോകത്തിലെ വികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് ഈ ഇന്ത്യ എന്ന ദരിദ്രരുടെ പട്ടിണി കിടക്കുന്നവൻ്റെ നാടായ ഈ ഇന്ത്യയിലെ എല്ലാറ്റിൽ നിന്നും വ്യത്യസ്തമായി ഗുണമേന്മയുള്ള ജീവിതം നയിക്കുന്ന ഈ കേരളത്തിലെ മനുഷ്യരെ 20 വർഷം കഴിയുമ്പോൾ ലോക നിലവാരത്തിലുള്ള ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് നമുക്കെത്താനാവണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നവകേരള സൃഷ്ടി. അതിനു വേണ്ടിയിട്ടാണ് കേരളം പ്രവർത്തിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് സുപ്രീം കോടതിയിലേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് ഡൽഹി മാർച്ച് സംഘടിപ്പിക്കുന്നത്. കേന്ദ്രം നമ്മളെ ശത്രു രാജ്യത്തെ പോലെ കൈകാര്യം ചെയ്യുകയാണ്. അതേ നിലപാടാണ് കോൺഗ്രസിന്. അതേ നിലപാടാണ് കോൺഗ്രസ് MP-മാർ 18 എണ്ണത്തിന്. കേരളത്തെ പറ്റി ഒരു അക്ഷരം പറയാൻ തയ്യാറില്ല. പറഞ്ഞതെല്ലാം കേരള വിരുദ്ധമാണ്. കേരളമെന്ന പദം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിന് എതിരായിട്ടുള്ളതാണ്. കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ട് ഒരു മെമ്മോറാണ്ടത്തിൽ ഒപ്പിടാൻ പോലും തയ്യാറുണ്ടായിരുന്നില്ല നമ്മുടെ MP-മാരിവിടെ. കഴിഞ്ഞ 5 കൊല്ലക്കാലം പാഴായി. നമ്മുടെ നാടിനു വേണ്ടി ചെയ്യേണ്ടുന്ന നിരവധിയായ പ്രവർത്തനങ്ങൾ അവർ ഏറ്റെടുത്തതേയില്ല. അതുകൊണ്ട് നമുക്ക് പുതിയ MP വേണം, പുതിയ പാർലമെന്റ് വേണം, പുതിയ ഭരണ സംവിധാനം വേണം. ഇതിന് ഇടതുപക്ഷ പ്രസ്ഥാനം വളരെ പ്രധാനമാണ്. വ്യക്തമായ ദിശാബോധത്തോടുകൂടി ഈ രാജ്യത്തെ മനസ്സിലാക്കുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് പാർലമെന്റിൽ ന്യായമായ രീതിയിലുള്ള പ്രാതിനിധ്യം കിട്ടത്തക്ക രീതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ കഴിയുന്നൊരു സംസ്ഥാനം കേരളമാണ് എന്നുള്ളതുകൊണ്ട് കേരളത്തിൽ നിന്ന് നമുക്ക് 20 MP-മാരെ അയക്കാനുള്ള സൗകര്യമാണ് ഉള്ളത്. 20 MP-മാരെയും അയക്കണം. അതിനാവശ്യമായ രീതിയിലുള്ള പ്രവർത്തനം ഇപ്പോൾ 20 മണ്ഡലത്തിലും നടക്കുകയാണ്.
ഇവിടെ നിന്ന് സഖാവ് മുകേഷിനെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കുക എന്ന, കൈയടിക്കാനായിട്ടില്ല, അത് പറഞ്ഞു തീരുന്നതിന് മുമ്പേ കൈയടിക്കണം. നിങ്ങളോട് അഭ്യർത്ഥിക്കാനല്ല, നിങ്ങൾ ഓരോരുത്തരും എന്ത് വേണം? പ്രവർത്തകരായിട്ട് മാറണം, പ്രവർത്തകയായി പ്രവർത്തകരായിട്ട് മാറണം. എന്നിട്ട് ചുറ്റുവട്ടമുള്ള ഇന്നലെ വരെ നമുക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാത്തവരോട് ഈ കാര്യങ്ങളെല്ലാം, ഈ ദുരന്തമെല്ലാം പറയണം. രാവിലെ ഇറങ്ങണം വീട്ടിൽ നിന്ന് മറ്റു വീട്ടിലേക്ക്. അങ്ങനെ നിങ്ങളെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പോരാളികളായിട്ട് മാറണം. അനുഭാവികളും പാർട്ടി മെമ്പർമാരും മാത്രമല്ല, എല്ലാവരും ആ തരത്തിൽ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും ജയിക്കുമ്പോൾ കൊല്ലം നിയോജക മണ്ഡലത്തിൽ ഫലപ്രദമായി ഈ രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന സഖാവ് മുകേഷിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ നിങ്ങളെല്ലാവരും മുഴുകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.